ആ, അല്ല, നീ അത് ഇത് പറയുക, അവര് ഇപ്പൊ ഭയങ്കരമായിട്ട് ഇതാകുന്നുണ്ട്. പിന്നെ ഞാൻ പറയേണ്ടത് കടയും ഭയങ്കര കുഴപ്പാക്കും, പിന്നെ അത് ഇതാക്കും എന്നല്ല അവര് പറയുന്നത്. അവർക്ക് ആകെ
നിങ്ങൾ നിങ്ങൾ മോള് കംപ്ലൈന്റ് ചെയ്യും, നമ്മള് എന്നെ പണിയെടുക്കാൻ പറ്റുന്നില്ല നല്ല രീതിയിൽ നിങ്ങൾ പറഞ്ഞോ.
എസ്.ഐ.ആറിലെ ജോലി സമ്മർദ്ദം മൂലം ജീവനൊടുക്കിയ അനീഷ് ജോർജിന്റെ ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖയിൽ നിന്നുള്ള ഭാഗങ്ങളാണിത്. അവർ കുഴപ്പങ്ങൾ ഉണ്ടാക്കുമെന്നാണ് പറയുന്നതെന്ന് അനീഷ് ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. അനീഷിന്റെ ആത്മഹത്യ കാരണം ജോലിഭാരം മാത്രമല്ലെന്നും അദ്ദേഹത്തെ സി.പി.എം ഭീഷണിപ്പെടുത്തിയെന്നും ആരോപിച്ച് കണ്ണൂർ DCC president Martin George പുറത്തുവിട്ടതാണ് ഈ ശബ്ദരേഖ. ഈ ആരോപണം അസംബന്ധമാണെന്ന് തിരിച്ചടിച്ച് സി.പി.എം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും രംഗത്തെത്തി. ഇതോടെ ബി.എൽ.ഒയുടെ ആത്മഹത്യയിൽ കേരളത്തിൽ പുതിയൊരു രാഷ്ട്രീയ പോർമുഖം തുറക്കപ്പെട്ടിരിക്കുകയാണ്. യു.ഡി.എഫ് പ്രതിനിധിയെ എസ്.ഐ.ആർ ഫോം വിതരണത്തിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് സി.പി.എം ഭീഷണിപ്പെടുത്തിയതായി അനീഷ് തന്നെ വെളിപ്പെടുത്തുന്ന ശബ്ദരേഖയാണിതെന്ന് കോൺഗ്രസ് പറയുന്നു. അനീഷിന്റെ പിതാവിന്റെ വാക്കുകൾ പിടിവള്ളിയാക്കിയാണ് സി.പി.എം ഇതിനെ പ്രതിരോധിക്കുന്നത്. എസ്.ഐ.ആറിലും ആത്മഹത്യയിലും ബി.ജെ.പിയെ രക്ഷിക്കാനുള്ള നീക്കമാണ് കോൺഗ്രസ് നടത്തുന്നതെന്ന വിമർശനവും സി.പി.എം മുന്നോട്ട് വെക്കുന്നു. അതേസമയം എസ്.ഐ.ആറിൽ ബി.എൽ.ഒമാർ നേരിടുന്ന സമ്മർദ്ദങ്ങൾക്കെതിരെ പ്രതിഷേധം കത്തുന്നതിനിടയിലും തിരക്കിട്ട് വിവരശേഖരണം പൂർത്തിയാക്കാൻ പുതിയ ഷെഡ്യൂളും നടപടികളും നിർദ്ദേശിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇന്നു മുതൽ വ്യാഴാഴ്ച വരെ ബൂത്തുകളിൽ ബി.എൽ.ഒമാർ കളക്ഷൻ സെന്ററുകൾ പ്രവർത്തിപ്പിക്കണമെന്നാണ് കളക്ടർമാർ വഴി ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർക്ക് നൽകിയ സർക്കുലർ ആവശ്യപ്പെട്ടത്. വീടുകളിലെത്തി ബി.എൽ.ഒമാർ ഫോം നൽകുകയും തിരികെ വാങ്ങുകയും ചെയ്യണമെന്നും കളക്ഷൻ സെന്ററുകൾ പാടില്ലെന്നും നേരത്തെ നിർദ്ദേശം നൽകിയ കമ്മീഷനാണ് ഇപ്പോൾ മലക്കം മറിഞ്ഞത്. തിരികെ വാങ്ങിയ ഫോമുകളുടെ വിശദാംശങ്ങൾ ആപ്പ് വഴി അപ്ലോഡ് ചെയ്യാൻ ബി.എൽ.ഒമാർക്കുള്ള പരിശീലനവും തുടങ്ങിയിട്ടുണ്ട്. ഫോം വിതരണവും തിരികെ വാങ്ങലും പൂർത്തിയായിട്ടില്ല. ഇതിനിടെയാണ് സമാന്തരമായി കളക്ഷൻ സെന്ററുകൾ ആരംഭിക്കാനുള്ള നിർദ്ദേശം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് സമാന്തരമായുള്ള എസ്.ഐ.ആർ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് കേരളത്തിന്റെ കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്ന വേളയിൽ നടപടികൾ പൂർത്തിയായെന്നും മാറ്റിവെക്കേണ്ട സാഹചര്യമില്ലെന്നും സ്ഥാപിക്കാനാണ് ഈ വെപ്രാളമെന്ന് വിമർശനമുണ്ട്. എന്യൂമറേഷൻ ഫോമുകൾ 23-ന് മുമ്പ് തിരികെ വാങ്ങണമെന്നാണ് കളക്ടർമാരുടെ സർക്കുലറുള്ളത്. 25-നുള്ളിൽ ഫോം വിതരണം പൂർത്തിയാക്കണമെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ തന്നെ കഴിഞ്ഞ ആഴ്ചയിലെ നിർദ്ദേശമാണ് തിരുത്തിയത്. കളക്ഷൻ സെന്ററുകൾ 20-ന് അവസാനിപ്പിച്ചാൽ 23 മുതൽ ഡിജിറ്റലൈസേഷൻ ആരംഭിച്ച് 26-നുള്ളിൽ നടപടികൾ പൂർത്തിയാക്കണമെന്നാണ് അടുത്ത ആവശ്യം. ഇതാകട്ടെ കടുത്ത സമ്മർദ്ദവും ജോലിഭാരവുമാണ് ബി.എൽ.ഒമാർക്ക് ഉണ്ടാക്കുക. ബൂത്തിൽ അനുയോജ്യ സ്ഥലത്താണ് കളക്ഷൻ സെന്റർ ആരംഭിക്കേണ്ടത്. ബി.എൽ.ഒ സൂപ്പർവൈസറും വില്ലേജ് ഓഫീസറും സൗകര്യം ചെയ്തു നൽകണം. കളക്ഷൻ സെന്റർ ആരംഭിക്കുന്ന വിവരം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബൂത്ത് ലെവൽ ഏജന്റുമാർ വഴിയോ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയോ വോട്ടർമാരെ അറിയിക്കണം. സ്ഥലത്തില്ലാത്തവർ, മരിച്ചവർ എന്നിവരുടെ വിവരം പ്രത്യേകം തയ്യാറാക്കുകയും ഇത് സംബന്ധിച്ച് ബി.എൽ.ഒമാർ ബി.എൽ.എമാരുടെ യോഗം വിളിക്കുകയും വേണം. ഫലത്തിൽ വിതരണ ഘട്ടമല്ല വരാനിരിക്കുന്നതാണ് ബി.എൽ.ഒമാർക്ക് അതികഠിനമാവുകയെന്നാണ് സർക്കുലർ അടിവരയിടുന്നത്. സംസ്ഥാനത്ത് 95% ഫോമുകളും വിതരണം ചെയ്തുവെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. എന്നാൽ കാര്യങ്ങളെല്ലാം സുഗമമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കാനുള്ള കണക്കിലെ കളി മാത്രമാണിതെന്ന് സർവീസ് സംഘടനകൾ ആരോപിക്കുന്നു.
സംസ്ഥാനത്ത് ഇനിയും എന്യൂമറേഷൻ ഫോമുകൾ ലഭിക്കാത്ത ലക്ഷങ്ങളുണ്ട്. കേരളത്തിലെ 2.78 കോടി വോട്ടർമാരുടെ വിവരങ്ങൾ ശേഖരിച്ച് വോട്ടർ പട്ടിക സമ്പൂർണ്ണമായി പരിഷ്കരിക്കാൻ കമ്മീഷൻ നിയോഗിച്ചത് 24,468 BLOമാരെയാണ്. ശരാശരി 1150-ലധികം വോട്ടർമാരെ ഒരു BLO പലതവണ നേരിട്ട് കാണണം. SIR form വിതരണം പൂർത്തിയാക്കാത്ത BLOമാർക്ക് കൈമാറാനായി ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ തയ്യാറാക്കിയ ഭീഷണി നോട്ടീസും പുറത്തായിട്ടുണ്ട്. എന്യൂമറേഷൻ ഫോം വിതരണം 50% പൂർത്തിയാകാത്ത BLOമാർ ജനപ്രാതിനിധ്യ നിയമം അനുശാസിക്കുന്ന ശിക്ഷാ നടപടി നേരിടേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ്. സമ്മർദ്ദമില്ലെന്ന് കമ്മീഷൻ ആവർത്തിക്കുമ്പോഴാണ് ഇതൊന്നോർക്കണം.